ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു തക്കാളി തൈ എങ്ങനെ ഗ്രോ ബാഗിൽ നടുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതിനായിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഒരു മടക്ക് ഇതുപോലെ മടക്കി വെച്ചു. ഇനി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്ന ഉണങ്ങിയ കരിയിലകളാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ നിന്നും ടെറസിൽ നിന്നും ഒക്കെ അടിച്ചു വാരി എടുത്തു വെക്കുന്ന ഉണങ്ങിയ കരിയിലകളൊക്കെ ഇതുപോലെ ഗ്രോ ബാഗ് നിറച്ച് നമുക്ക് ഇതിലോട്ട് പൊട്ടി മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് തൈകൾ നട്ട് കൊടുക്കാറ്. ഇങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല. പൊട്ടി മിക്സായിട്ട് ഇതാ ഇവിടെ ഞാൻ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ് കേട്ടോ. അപ്പോൾ മണ്ണിൻ്റെ അളവ് വളരെ കുറച്ച് ഇതുപോലെ മുക്കാൽ ഭാഗത്തോളം കരിയില നിറച്ചിട്ടാണ് ഗ്രോ ബാഗ് നിറക്കാറ്. ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല. ഇനി ഞാൻ അതിലോട്ട് നട്ട് കൊടുക്കാൻ പോകുന്നത് തക്കാളിയുടെ തൈയാണ്. കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തക്കാളിയുടെ തൈകളുണ്ട്. ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ചാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. തക്കാളിയുടെ തൈ നട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ താഴ്ത്തി നട്ട് കൊടുക്കണം. എന്നിട്ട് സ്യൂഡോമോണസ് നമുക്ക് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതുപോലെ ചെടിയും ഇതിലുള്ള മണ്ണൊക്കെ നനയുന്ന രീതിയിൽ നനച്ച് കൊടുക്കുക. നല്ല കരുത്തോടെ ചെടി വളർന്നു വരും.